ഇത്തവണ എന്തായാലും KERALA ത്തിൽ നിന്ന് ബി ജെ പിക്ക് പാർലമെൻറ്റിലേക്ക് അയക്കാൻ പ്രതിനിധി ഉണ്ടാവും. കേ ഒരു എം പി എങ്കിലും ചുരുങ്ങിയ പക്ഷം ബി ജെ പിയുടേത് ജയിച്ചു വരും. എൻ്റെ അഭിപ്രായമല്ല. ലത്തീൻ കത്തോലിക്ക സഭയായ വരാപ്പുഴ അതിരൂപതയുടെ മുഖപത്രത്തിൽ ജീവദീപ്തി ജീവദീപ്തിയിലെ ലേഖനമാണ് എഴുതിയിരിക്കുന്നത്. ലേഖനമല്ലേ, സഭയുടെ അഭിപ്രായമല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം എഴുതിയിരിക്കുന്നത് അതിൻ്റെ പി ആർ ആയ പി ആർ ഒ ആയ ഫാദർ സേവ്യർ കുടിയാംശ്ശേരിയാണ്. അപ്പോൾ സഭയുടെ കാര്യങ്ങൾ ഔദ്യോഗികമായി പറയാൻ ചുമതലപ്പെടുത്തിയിട്ടുള്ള ആളാണ് പി ആർ ഒ. ആ പി ആർ ഒ തന്നെ എഴുതിയിരിക്കുന്നു ബി ജെ പി ജയിക്കും, അതുകൊണ്ട് നമ്മൾ നോക്കിയും കണ്ടും നിൽക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ് എൻ്റെ ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ വായിച്ചിട്ടില്ല. സാർ വായിച്ചോ അത്?
ഞാൻ വായിച്ചു അത്. ആലപ്പുഴയിൽ ഇന്നലെ അതേപ്പറ്റി വലിയൊരു ഡിസ്കഷൻ നടന്നു. പലതരത്തിലിപ്പോൾ ലത്തീൻ സഭയിൽ ഈ ഈ ലേഖനം ചർച്ചാ വിഷയമാണ്. ലത്തീൻ സഭ മാത്രമല്ല, വിവിധ ക്രിസ്ത്യൻ ഡിനോമിനേഷനിൽപ്പെട്ടവരെല്ലാം, തലശ്ശേരി ആർച്ച് ബിഷപ്പ്, കഴിഞ്ഞ ഇടുക്കി രൂപത, പിന്നെ ഓർത്തഡോക്സ് ജാ യാക്കോബായ വിഭാഗക്കാർ, ഇവർക്കിടയിലെല്ലാം ഇന്ന് സജീവമായി ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയുണ്ട്.
ഇടുക്കി രൂപത,
ടോട്ടലി KERALA ത്തിലെ ക്രിസ്ത്യൻ വിഭാഗങ്ങളിലൊരു രാഷ്ട്രീയ പ്രതിസന്ധിയുണ്ട്. അതിൻ്റെ പ്രതിഫലനമായിരുന്നു ആർച്ച് ബിഷപ്പ് കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒരു അംഗത്തെ പോലും KERALA ത്തിൽ നിന്ന് അയക്കുന്നില്ല എന്ന ബി ജെ പിയുടെ ഖേദം ഞങ്ങൾ മാറ്റിത്തരാം, പകരം ഞങ്ങൾക്കായി ചെയ്യേണ്ടത് ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം അത് ഒരു മറയില്ലാതെ പറഞ്ഞു. ഒന്ന്, കർഷകരുടെ പ്രതിസന്ധി. റബ്ബർ കർഷകർക്ക് വിലയിടിവ് കാരണം മിനിമം പ്രൈസ് കിട്ടാത്തത് കൊണ്ട് അവർ നഷ്ടത്തിലും കഷ്ടത്തിലുമാണ്. അതിന് ഒരു മുന്നൂറ് രൂപ എം എസ് പി ഫിക്സ് ചെയ്യണം.
അതെ അതെ
ഇതായിരുന്നു ബിഷപ്പിൻ്റെ ആദ്യത്തെ ആവശ്യം.
അതെ അതെ
പിന്നീട് കടക്കെണിയിലായ കർഷകർ ആത്മഹത്യയിലാണ്, പലരും ആത്മഹത്യ ചെയ്തു. അപ്പോൾ അത് ഇനിയും വർദ്ധിക്കാം. കാരണം കടക്കണി അവരുടെ വരുമാനം ഇല്ല കുറയുന്നത് കൊണ്ടാണല്ലോ അവർക്ക് ലോൺ എടുത്തത് തിരിച്ചടയ്ക്കാൻ പറ്റുന്നത്. ഇതിന് കാർഷിക ഉൽപ്പന്നങ്ങൾക്കെല്ലാം ന്യായമായ ഒരു വില കിട്ടണം. ഒന്നാമത്തത് റബ്ബറാണ്. റബ്ബറിൻ്റെ ഇറക്കുമതിയും കേന്ദ്ര സർക്കാരിനെ തടയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരം സഭയെ ബാധിക്കുന്ന, സഭാവാസികളെ വാസ ബാധിക്കുന്ന അനേകം പ്രശ്നങ്ങളുണ്ട്. ഇതിൽ കേന്ദ്ര ഭരിക്കുന്ന കക്ഷിയുടെ അനുഭാവമില്ലെങ്കിൽ ഇതിന് പെട്ടെന്നൊരു സൊല്യൂഷൻ ഇല്ല ഇല്ല
ഒന്നും ചെയ്യാൻ കഴിയില്ല. അല്ല, തീർച്ചയായും സംസ്ഥാന സർക്കാരിനോ സംസ്ഥാനത്തെ പാർട്ടികൾക്കോ പരിഹരിക്കാൻ കഴിയുന്ന വിഷയങ്ങളല്ല ഇന്ത്യയിലെ, KERALA ത്തിലെ മാത്രമല്ല ക്രൈസ്തവ സഭകൾ നേരിടുന്നത്.
ആ കഴിയാ അല്ല ഇത്. അതെ
ഇപ്പോൾ വിദേശ നാണ്യ നിയമത്തിലെ ചില പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ ഉണ്ട്.
ഈ ഫോറിൻ സഹായം സഭ നടത്തുന്ന ഒരുപാട് ചാരിറ്റി പ്രസ്ഥാനങ്ങൾക്ക് ഫോറിൻ എയ്ഡ് ഉണ്ട്.
അതെ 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 ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി പറയാത്ത ചില കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അത് നമുക്ക് എന്തൊക്കെയാണെന്ന് ചിലതൊക്കെ ഊഹിക്കാൻ പറ്റും.
അതെ അതെ.
പക്ഷേ അദ്ദേഹം ഓപ്പണായി പറഞ്ഞത് പ്രധാനപ്പെട്ടത് ഈ കർഷകരുടെ പ്രശ്നം.
പക്ഷേ വേറെ മറ്റൊന്നുകൂടെ സാർ, ഇപ്പോൾ എന്തൊക്കെയാണ് ബി ജെ പി ഒരു റിയാലിറ്റിയാണ്. പത്ത് വർഷം പൂർത്തിയായി.
അതെ
എല്ലാവരും പറയുന്നു ഇനി മഹാത്ഭുതങ്ങൾ സംഭവിച്ചാലല്ലാതെ ഈ തെരഞ്ഞെടുപ്പിലും മോദി അകറ്റി നിർത്താൻ പറ്റില്ല.
അതെ.
പതിനഞ്ച് വർഷമായി ഇന്ത്യ ഭരിക്കുന്നൊരു പാർട്ടി ഇനി പതിനഞ്ച് വർഷത്തിനപ്പുറത്തേക്ക് ഇനി ഒരു മിശിഹായെ പോലെ ഒരു പ്രതിപക്ഷത്തൊരു നേതാവ് ഉയർന്നു വരുമെന്ന് കരുതാനുമില്ല. അപ്പോൾ ബി ജെ പി ഒരു റിയാലിറ്റിയാണ്, അത് ഭാവിയിലേക്കുള്ള വഴിയാണ്.
പക്ഷേ അവരുടെ ഇട ആ അവരുടെ ഇടയിൽ തെറ്റിദ്ധാരണ പരത്തുന്ന ചില മാധ്യമ പ്രചരണങ്ങളും എതിർ പാർട്ടിക്കാരെ കോൺഗ്രസിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ചില പ്രചരണങ്ങളുണ്ട്. ഒന്ന് മണിപ്പൂർ ഇഷ്യൂ. മണിപ്പൂരിലെ വംശീയ പ്രശ്നം KERALA ത്തിലെ സഭയെ എങ്ങനെ ബാധിക്കുന്നതാണ്?
അതെ അതെ.
അപ്പോൾ അത് അവരുടെ ഒരു ഇഷ്യൂ അല്ല. പക്ഷേ അതിപ്പോഴും പറയുന്ന ചില സഭാ പ്രവണ പ്രമാണിമാരുണ്ട്.
അത് ബോംബെയിലെ കർദിനാളും ഷിംല ബിഷപ്പും ഒക്കെ പറഞ്ഞു കഴിഞ്ഞു, ഇതൊരു ഹിന്ദു മുസ്ലിം വിഷയമേ അല്ല, സംഘപരിവാറിനും ബി ജെ പിക്കും ഒരു പങ്കുമില്ല, കാലങ്ങളായുള്ള ഗോത്ര സംഘർഷമാണ്.
പറഞ്ഞു കഴിഞ്ഞു. അതെ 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 അതെ. ഇന്നിപ്പോൾ ആ ഇന്ന് മണിപ്പൂരിലെ രണ്ട് സീറ്റിൽ ഒന്നിൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അപ്പോൾ ആ അവിടെ യാതൊരു പ്രശ്നവും ഇല്ല. എങ്കിലും അവിടെ സംഘർഷമുണ്ട്. അത് രണ്ട് വിഭാഗക്കാർ തമ്മിലുള്ളതാണ്.
അല്ല, ഇവരുടെ ഇപ്പോൾ സാർ, ഇപ്പോൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന ഈ മുഖപത്രമല്ല, മുഖപത്രത്തിലെ ലേഖനം എന്താ പറയുന്നത്?
ആ ലേഖനം പറയുന്നത് ഒരു പാർട്ടിയോടും ഞങ്ങൾക്ക് സഭയ്ക്ക്, അത് ലത്തീൻ സഭയുടെ നിലപാടാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ലത്തീൻ സഭയ്ക്ക് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് പിന്തുണ കൊടുക്കുന്ന ഒരു വിഭാഗമാണെന്ന് തെറ്റിദ്ധാരണ വേണ്ട.
അല്ല, മുൻകാലങ്ങളിൽ അവർ കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കായിരുന്നു, അഡ്മിറ്റ് ചെയ്യുന്നുണ്ട് അദ്ദേഹം.
കോൺഗ്രസ് അതും അതും ആ ലേഖനത്തിൽ സമ്മതിക്കുന്നുണ്ട്. ആ ഉണ്ട്. ഞങ്ങൾ ഒരു ഒരു പാർട്ടിയുടെ പേര് പറയാതെ തന്നെ ഒരു പാർട്ടിയുടെ ഫോളോവേഴ്സാണെന്നുള്ള ഒരു ധാരണ പൊതുവിലുണ്ട്. അങ്ങനെ ഇനിയില്ല. കേന്ദ്രത്തിൽ ഭരിക്കുന്നത് അഴിമതിരഹിതമായ ഒരു ഭരണമാണ്. ആ ഭരണത്തോട് ഞങ്ങൾക്ക് സഹകരിക്കാൻ പിന്നെ വിരോധമില്ല. മാത്രമല്ല, അവർ ബി ജെ പിയുടെ പേരെടുത്ത് പറഞ്ഞിട്ട് ബി ജെ പിക്കാരെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ ിലും അംഗീകരിക്കാ അംഗീകരിച്ചാലും അവർ ഞങ്ങളെ ഞങ്ങൾ പോലും അറിയാതെ വന്ന് കീഴടക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അതിനേക്കാൾ വേഗത്തിൽ നമ്മൾ അതുമായിട്ട് ചേരുന്നതല്ലേ എന്നാണ് അദ്ദേഹം
അതെ, ആ സഭാവിശ്വാസികളിൽ നല്ല ശതമാനം പതുക്കെ പതുക്കെ ഓട്ടോമാറ്റിക്കലി ബി ജെ പിക്ക് സ്വിച്ച് ചെയ്യുകയാണ്. അങ്ങനെ പോയി നമ്മുടെ കലവറ കാലിയാകുന്നതിലും ഭേദം നമ്മളങ്ങ് മൊത്തത്തിൽ ഒഫീഷ്യലി അങ്ങ് പോയാൽ കൂടെ.
ഓ ആ എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ ഒരു ഒരു ധ്വനി അതാണ്. പക്ഷേ അദ്ദേഹം എല്ലാ സഭാവാസികളും ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്നൊന്നും ഡയറക്റ്റായിട്ട് പറയുന്നില്ല. അങ്ങനെ പറയില്ലല്ലോ. അങ്ങനെ
അത് നമ്മുടെ ബി ജെ പി സർക്കാരിൻ്റെ വികസനത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടെന്നോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. വികസനത്തെപ്പറ്റി, ഈ വികസന പത്ത് വർഷത്തെ ഭരണത്തിൻ്റെ സംഭാവനകളെ വിലയിരുത്തുന്നു, അഴിമതി രഹിതമാണെന്ന് പറയുന്നു. മോഡി എന്ന് പറയുന്ന മാജിക് ഉണ്ടാക്കിയിരിക്കുന്ന അത്ഭുതങ്ങളെ പറ്റി അദ്ദേഹം ഓർക്കുന്നു. ഇതൊക്കെ കണ്ടില്ലെന്ന് നടിക്കാൻ സഭയ്ക്ക് പറ്റില്ല.
സാർ, ഇത് കൂട്ടത്തിൽ ഇത് പറഞ്ഞപ്പോൾ KERALA ത്തിലെ ക്രൈസ്തവ സമൂഹം മാത്രമല്ല, KERALA ത്തിലെ ഇതര മുസ്ലിം ഇതര മതവിഭാഗങ്ങൾ KERALA ത്തിലെ അല്ല ഇന്ത്യയിലെ മുഴുവൻ നേരിടുന്നൊരു വലിയ പ്രശ്നമുണ്ട്. വഖഫ് നിയമമാണ്.
അതെ അതെ
വഖഫിൻ്റെ കീഴിലാണ് നമ്മുടെ ദേവസ്വം ലാൻഡ് എന്ന് പറയുന്ന ലാൻഡ് പലയിടത്തും, അതായത് രാജാക്കന്മാരുടെ കാലത്ത് സുൽത്താൻമാരുടെ കാലത്തൊക്കെ ഉണ്ടായിരുന്ന ഭൂമി മുഴുവൻ വഖഫ് ഭൂമിയാണ്. നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് അത് കൈമറിഞ്ഞ് കൈമറിഞ്ഞ് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അടക്കമുള്ള ആളുകൾ ക്ഷേത്രങ്ങളും മാർക്കറ്റുകളും സ്ഥാപനങ്ങളും വീട് വീടുകളൊക്കെ ഉണ്ടാക്കി കഴിയുകയാണ്. പക്ഷേ രേഖകൾ തിരഞ്ഞു എന്നാൽ നമ്മുടെ അധിനിവേശ കാലത്തൊക്കെ ഉണ്ടായിരുന്ന ഭൂമിയുടെ അധിപർ വഖഫ് ബോർഡാണ്. അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം വൈപ്പിനിൽ സംഭവിച്ചിട്ടുണ്ട്. വരാപ്പുഴ ഒരു അതിരൂപതയുടെ കേന്ദ്രം വൈപ്പിൻ നമ്മുടെ എറണാകുളത്തിൻ്റെ കോസ്റ്റൽ മേഖലയാണ്.
അതെ അതെ.
ചെറായിലെ ലത്തീൻ പള്ളി, അതിൻ്റെ നാനൂറ് ഏക്കർ ഭൂമി, അവിടുത്തെ അറുന്നൂറ് ക്രിസ്ത്യൻ കുടുംബങ്ങൾ വഖഫ് ഭൂമിയിലാണ്. ഈ ഭൂമി കിട്ട് വിട്ടുകിട്ടണം എന്നാവശ്യപ്പെട്ട് KERALA ത്തിലെ വഖഫ് ബോർഡ് ഒരു നടപടി ആരംഭിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മാധ്യമങ്ങളിലൊന്നും വന്നിട്ടില്ല.
അല്ല, ഇത് പരിശോധിക്കപ്പെടേണ്ട പ്രശ്നമാണ്. കാരണം ഈ ഹൈദരാലി, മൈസൂറിൽ നിന്ന് വന്ന ഹൈദരാലിയും മകൻ ടിപ്പുവും നടത്തിയ ആക്രമണ കാലത്ത് അവർ പിടിച്ചടക്കിയ ഭൂമിയായിരിക്കും ഇങ്ങനെ പോയത്.
അതെ അതെ.
അല്ലാതെ വരാനും കാരണമില്ല.
അല്ല ഈ അല്ല ഇവിടെ ഇപ്പോൾ ചെറായിൽ വരാപ്പുഴ അതിരൂപതയുടെ പെട്ടെന്നുള്ള ഇതിന് ഈ കേസും ഒരു ഘടകമായിരിക്കും.
തിരുവിതാംകൂറിൽ ഈ പ്രശ്നമില്ല.
കാരണം ഒരു ക്രിസ്ത്യൻ പള്ളിയും നാനൂറ് ഏക്കർ ഭൂമിയും അറുന്നൂറ് ക്രൈസ്തവരുടെ വീടുകളും വഖഫ് ഭൂമിയിലാണെന്നുള്ള ഒരു പെറ്റീഷൻ വരുന്നു എന്ന് പറഞ്ഞാൽ വലിയ ആശങ്കയാണ്. അതിനെ മറികടക്കണമെങ്കിൽ പിണറായി വിജയൻ വിചാരിച്ചാൽ ഒന്നും നടക്കില്ല.
ഇല്ല ഇല്ല, അത് ഒരു അവകാശമായി നിലനിൽക്കുമെങ്കിലും അത് കോടതിയിൽ വലിയ തർക്ക വിഷയമായി തീരാവുന്നതാണ്.
അല്ല, വഖഫ് നിയമത്തിലൊരു ഓൾ ഇന്ത്യ നിയമമാണ്, അതിലൊരു മാറ്റം വരുത്തണമെങ്കിൽ പോലും പാർലമെൻറ്റാണ് ചെയ്യേണ്ടത്.
പക്ഷേ ആയിരത്തി ആ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടോടെ വിദേശാധിപത്യമൊക്കെ പോയതിന് ശേഷം ഇന്ത്യയിലെ ലാൻഡഡ് പ്രോപ്പർട്ടി നിയമങ്ങളിലൊക്കെ കാലാകാലങ്ങളിൽ വന്ന ജനായത്ത സർക്കാരുകൾ മാറ്റം വരുത്തിയിട്ടില്ലേ?
അല്ല, അത് പക്ഷേ ഇതിനകത്തൊക്കെ ചില സാങ്കേതികമായ ചില പ്രശ്നങ്ങളുണ്ട്, നമുക്കത് വിശദമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് ഇപ്പോൾ ഉള്ള വരാപ്പുഴ അതിരൂപതയുടെ പെട്ടെന്നുള്ള ഈ മനംമാറ്റത്തിന് അല്ലെങ്കിൽ ഒരു കണ്ണു തുറക്കലിന് കാരണം ഈ വഖഫ് ലാൻഡിൻ്റെ ഒരവകാശവാദവുമായി ബന്ധമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഉണ്ടാകാതിരിക്കും, അത് നമുക്കറിയില്ല. ഏതായാലും പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലത്ത് സംഭവിച്ച ചില കാര്യങ്ങളാണ്. അന്നത്തെ രാജ്യ ഈ നാട്ടുരാജ്യങ്ങളിലെ സ്ഥിതി വെച്ചിട്ടായിരിക്കും ഇങ്ങനെ ഉണ്ടാകാനിടയായത്.
സാർ ദീർഘകാലം എറണാകുളത്ത് മാധ്യമപ്രവർത്തകനായിരുന്ന ആളാണ്, പ്രത്യേകിച്ച് പശ്ചിമ കൊച്ചി, നമ്മുടെ തീരദേശമൊക്കെ അറിയാം. ഇപ്പോൾ ഈ എറണാകുളം അതിരൂപതയുടെ ഈ നിലപാട് മാറ്റം അല്ലെങ്കിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു വാതിൽ തുറന്നിടൽ എങ്ങനെയായിരിക്കും?
മൂന്ന് പിന്നെ പാർലമെൻറ്റ് മണ്ഡലത്തെ അത് സ്വാധീനിക്കും.
ഏതെല്ലാം മണ്ഡലത്തിൽ വരും?
തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കുറച്ച് എറണാകുളം.
പക്ഷെ തിരുവനന്തപുരത്ത് സൂസപ്പാക്യത്തിൻ്റെ വേറെ സഭയല്ലേ, അവർ ഈ പറയുന്ന പരമ്പരാഗത കോൺഗ്രസ്സാണ്. ബി ജെ പിക്കെതിരെ ഇടയലേഖനം വരെ ഈസ്റ്റർ വേളയിൽ പാസ്സാക്കി വായിച്ചു.
തീർച്ചയായിട്ടും. എങ്കിലും ഈ പൂന്തുറ ആ ഏരിയയിൽ സൂസഭാഗ്യത്തോടൊപ്പം തന്നെ വരാപ്പുഴയോട് ആഭിമുഖ്യമുള്ളവരുണ്ട്.
വരാപ്പുഴ
പിന്നെ ലത്തീൻ സഭ എന്ന നിലയിലുള്ള അവ അവരുടെ നിലപാടിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് തിരുവനന്തപുരം റൂറലിൽ തന്നെ അതിൻ്റെ മാറ്റങ്ങൾ ഇപ്പോൾ സാവകാശമെങ്കിലും പ്രകടമായിക്കൊണ്ടിരിക്കുകയാണ്. വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട ചില തർക്ക പ്രശ്നങ്ങളാണ് അവിടുത്തെ പ്രാദേശിക വിഷയം. പക്ഷേ കൊല്ലം, ആലപ്പുഴ, എറണാകുളം, ഒരു പരിധിവരെ തൃശ്ശൂരും മണ്ഡലങ്ങളിൽ ഈ വിഷ ഈ ഫാദർ സേവ്യറിൻ്റെ ലേഖനത്തിലെ സ്വാധീനം സഭയെ ബാധിക്കും.
പക്ഷേ ഏട്ടിലെ പശു പുല്ല് തിന്നുമോ?
ഏ അല്ല, സഭയിലിത് ചർച്ചയായല്ലോ.
ഏട്ടിലെ പശു പുല്ല് തിന്നുമോ?
ഇത് ഏട്ടിൽ വന്നിട്ട് ഇപ്പം രണ്ട് മൂന്നാഴ്ചയായി, ആരും ശ്രദ്ധിക്കാതെ. ഇപ്പോഴിത് പൊതു ചർച്ചയിൽ വന്നല്ലോ. ചർച്ചയിൽ വന്നപ്പോൾ ഇതെന്താണെന്ന് അന്വേഷിച്ച് വായിക്കുന്നവരുണ്ടാവും.
അല്ല, ഇത് വായിക്കുന്നത് നമ്മളൊക്കെയാണ്. ഇത് വായിക്കുന്ന സഭാവിശ്വാസി എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതാണ് പ്രധാനം.
ഈ ഞായറാഴ്ചകളിൽ ഇതിനെപ്പറ്റി ചോദ്യങ്ങളൊക്കെ വരാം. സൺഡേ പ്രാർത്ഥനയ്ക്ക് പോകുന്നവർ ഇത് പാതിരി അഡ്വ അവരെ അഭിസംബോധന ചെയ്യുന്നതിനിടയിൽ ഇത് ചോദ്യങ്ങളായിട്ടൊക്കെ വരാം. അപ്പോൾ ചർച്ച നടക്കും ഉറപ്പായി.
ഏതായാലും ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഈ ചർ നമ്മുടെ ഈ വർത്തമാനത്തിൽ നിന്ന് പറഞ്ഞു വരുന്ന പൊതുവിൽ ക്രൈസ്തവ സഭകൾക്ക് ബി ജെ പിയുടെ ഉണ്ടായിരുന്ന ഒരു അൺടച്ചബിൾ മാറി വരുന്നു എന്ന് പൊതുവിൽ പറയപ്പെടാറുണ്ട്. ഇപ്പോൾ അതൊരു ഡോക്യുമെൻ്റ് ചെയ്യപ്പെടുകയാണ്. അവരുടെ പ്രസിദ്ധീകരണത്തിൽ ലേഖനം അച്ചടിച്ചു വരുന്നു. ലേഖനം എഴുതുന്നത് സഭയുടെ ഔദ്യോഗിക വക്താവാണ്.
അല്ലേ, സഭയിൽ ലത്തീൻ സഭ മാത്രമല്ലല്ലോ KERALA ത്തിലുള്ളത്. റോമൻ കാത്തലിക്സ് ഉണ്ട്, പിന്നെ സു സുറിയാനി സഭയുണ്ട്. അപ്പോൾ സുറിയാനി സഭയിൽ തന്നെ തർക്കിക്കുന്ന മലങ്കര വിഭാഗത്തിൽ രണ്ട് ചേരിയുണ്ട്. ഇവർക്കെല്ലാം അവരുടേതായ രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്. ഇതിൽ ഒരു ജാക്കോബായ വിഭാഗം മാത്രമാണ് ഈ എൽ ഡി എഫിനോട്, പിണറായി വിജയനോട് ആഭിമുഖ്യമുള്ളവർ.
അതെ അതെ.
അത് നേരത്തെ സുറിയാനി സഭയുടെ ആഗോള തലവൻ ഫെബ്രുവരിയിൽ KERALA ത്തിലുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞ ഒരു മലങ്കര ബില്ല് കൊണ്ടുവരാനാണ്. രണ്ടായിരത്തി പതിനേഴിലെ സുപ്രീം കോടതി വിധി മറികടക്കാൻ, സുപ്രീം കോടതി വിധി ഓർത്തഡോക്സ് സഭയ്ക്ക് പള്ളിയുടെ പ്രോപ്പർട്ടി മുഴുവൻ കൊടുക്കാനാണ് വിധി വന്നത്. അപ്പോൾ അത് മറികടക്കാനൊരു എളുപ്പവഴി കണ്ടുപിടിക്കുന്നതിന് ഒരു ബില്ല് കൊണ്ടുവരണം എന്നാണ്. പക്ഷേ ആ ബില്ല് ഒരു കൊണ്ടുവരാനുള്ള ധൈര്യമൊന്നും പിണറായി വിജയൻ ഇപ്പോഴില്ല. പ്രത്യേകിച്ചും അതിലെ ഒരു വിഭാഗം ജാക്കോബ വിഭാഗത്തിൻ്റെ സ്വാധീനത്തിൽപ്പെട്ട ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ. അപ്പോൾ ഈ തരം പ്രശ്നങ്ങൾ പലതും സഭയിലെ വിവിധ ഡിനോമിനേഷനിൽപ്പെട്ടവരെ ബാധിക്കുന്നുണ്ട്. അവർ ഇതിനൊരു പൊതു സൊല്യൂഷൻ എന്താണ്? കേന്ദ്ര സർക്കാരിൻ്റെ സഹായമാണ് അവർക്ക് ആവശ്യം. അപ്പോൾ കേന്ദ്രത്തിൽ അവർ വിചാരിക്കുന്ന അവരുടെ ആളുകളായിരുന്നു എന്ന് കരുതുന്ന കോൺഗ്രസ് വരാനുള്ള വിദൂര സാധ്യത പോലും ഇല്ല എന്ന് അവർക്ക് മനസ്സിലാവും. അപ്പോൾ അവർ എന്താണ് പിന്നെ വഴി?
അല്ല, ക്രൈസ്തവരും ക്രൈസ്തവ സഭകളും പൊതുവിൽ പ്രായോഗികമായി നിലപാടുകൾ എടുക്കുന്നവരാണ്.
അതെ അതെ അതെ.
വളരെ പ്രാക്ടിക്കലായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ചരിത്രമുള്ളൂ.
അല്ല, ഇത് ആ ഇത് ആര് എന്ത് പറഞ്ഞാലും ഇവർ ദേശീയവാദികളാണ്, കോൺഗ്രസ്സുകാരാണെന്നൊക്കെ പറഞ്ഞാലും ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ ഇവർ ബ്രിട്ടീഷുകാരോടൊപ്പമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമാണ് ഇവർ ഗാന്ധി തൊപ്പി ധരിച്ചിട്ട്.
അതെ അതെ. ഏതായാലും ഇത്തരം ലേഖനങ്ങളും ഇടയലേഖനങ്ങളും ലേഖനങ്ങളൊക്കെ ഇനിയും ഒരുപാട് വരും. എന്തായാലും ഇതൊക്കെ ഇരുപത്തി എങ്ങനെ വോട്ടായി മാറുമെന്നുള്ളത് ഇരുപത്താറാം തീയതി പോൾ ചെയ്ത് ജൂൺ ആദ്യ ആഴ്ച വരെ നമ്മൾ കാത്തിരിക്കണം.
അല്ല, ഇത് പെട്ടെന്ന് വോട്ടാകുക എന്നുള്ളതല്ല. സ്കൈ ക്രൈസ്തവ സഭയ്ക്കുള്ളിൽ ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയുണ്ട്. ആ പ്രതിസന്ധി ഉണ്ട്.
പുനരാലോചനയുമുണ്ട്.
അത് അത് സജീവമായി നടക്കുന്നു.
അതെ, അതെങ്ങനെ മെറ്റീരിയലൈസ് ചെയ്യുന്നു നമുക്ക് കാത്തിരുന്ന് കാണാം.
അത് നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.